61-ൽ 16-ൻ ചിരി വേണം ചെഞ്ചൊടിയിൽ.
മറ്റൊരു നടിക്കും മലയാള സിനിമാ ലോകത്ത് നേടാൻ കഴിയാത്ത അത്ര ജനപ്രീതി സ്വന്തമാക്കിയ താരമാണ് manju warrier. നടി എന്നതിലുപരി മഞ്ജു വാര്യരോട് പ്രത്യേക മമത പ്രേക്ഷകർക്കുണ്ട്. ഒരു കാലത്ത് മഞ്ജു ചെയ്ത കഥാപാത്രങ്ങളുടെ സ്വാധീനമാണ് ഈ ജനപ്രീതിക്ക് കാരണം. കന്മദം, ദയ, ആറാം തമ്പുരാൻ, കണ്ണെഴുതി പൊട്ടും തൊട്ട് തുടങ്ങിയ സിനിമകളിൽ മഞ്ജു ചെയ്ത കഥാപാത്രം സ്ത്രീ പ്രേക്ഷകർ സ്വീകരിച്ചു. നടി സിനിമാരംഗം വിട്ടപ്പോൾ ഏവരും നിരാശയായി. തിരിച്ചുവരവ് നടത്തിയിട്ട് 10 വർഷത്തോടടുക്കവേ മഞ്ജുവിന് വന്ന മാറ്റങ്ങൾ ഏറെയാണ്. അടുത്ത കാലത്തായി വലിയ മേക്ക് ഓവർ മഞ്ജുവിന് വന്നിട്ടുണ്ടെന്ന് ഏവരും പറയുന്നു. 45 വയസ്സിൽ 25-കാരിയുടെ പ്രസരിപ്പാണ് താരത്തിന്. ലുക്കിലും സ്റ്റൈലിലുമെല്ലാം അടിമുടി മാറ്റങ്ങൾ വന്നിരിക്കുന്നു. 2014 സിനിമാ രംഗത്തേക്ക് തിരിച്ചു വരുമ്പോൾ കണ്ട മഞ്ജുവല്ല ഇന്ന്. മഞ്ജുവിന് വന്ന മാറ്റം സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. നടി കോസ്മെറ്റിക് സർജറികളും സ്കിൻ ലൈറ്റനിങ് ട്രീറ്റ്മെന്റുകളും ചെയ്തിട്ടുണ്ടെന്നാണ് ഉയർന്നു വരുന്ന വാദം. എന്നാൽ ഈ വാദത്തെ എതിർക്കുന്നവരുമുണ്ട്. മുഖസൗന്ദര്യത്തിനപ്പുറം മനസ്സിന്റെ സന്തോഷത്തിനാണ് താൻ പ്രാധാന്യം നൽകുന്നതെന്ന് manju warrier മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴിതാ മഞ്ജുവിന്റെ മാറ്റം വീണ്ടും ചർച്ചയാവുകയാണ്. ഒരു കോസ്മെറ്റോളജിസ്റ്റ് പങ്കുവച്ച വീഡിയോയാണ് ഇതിന് കാരണമായത്. എന്റെ അഭിപ്രായത്തിൽ manju warrier plastic surgery ചെയ്തിട്ടില്ല. അതേസമയം നോൺ സർജിക്കലായ ബോട്ടോക്സ്, ഫില്ലേഴ്സ്, ത്രെഡ്സ് ലിഫ്റ്റ് എന്നിവ യുവത്വം നിലനിർത്താൻ ചെയ്തിരിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ തന്നെ സംബന്ധിച്ച് മഞ്ജു വാര്യരുടെ സൗന്ദര്യം നാച്ചുറലാണെന്നാണ് കോസ്മെറ്റോളജിസ്റ്റ് വീഡിയോയ്ക്കൊപ്പം കുറിച്ചിരിക്കുന്നത്. മൂക്കിന്റെയും താടിയെല്ലിന്റെയും ചുണ്ടിന്റെയും ആകൃതികളിൽ വ്യത്യാസം വന്നിട്ടില്ലെന്നും കോസ്മെറ്റോളജിസ്റ്റ് ചൂണ്ടിക്കാട്ടി. പോസ്റ്റിന് താഴെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. manju warrier plastic surgery ചെയ്തിട്ടില്ല എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് പലരും കമന്റ് ചെയ്തു. അതേസമയം സ്കിൻ ലൈറ്റനിങ്ങും ബോട്ടോക്സ് കുത്തിവെപ്പും നടി ചെയ്തിരിക്കാം എന്ന അഭിപ്രായങ്ങളും വന്നു. യുവത്വത്തോടെ ഇരിക്കുന്നു എന്ന പ്രശംസകളിൽ തനിക്ക് സന്തോഷം തോന്നിയിട്ടില്ലെന്ന് മുമ്പൊരിക്കൽ manju warrier വ്യക്തമാക്കിയിട്ടുണ്ട്. സന്തോഷത്തോടെ ഇരിക്കുന്നു എന്ന് കേൾക്കാനാണിഷ്ടം. മുഖത്ത് ചുളിവുകൾ വരുന്നതൊക്കെ സ്വാഭാവികമാണെന്നും മഞ്ജു അന്ന് ചൂണ്ടിക്കാട്ടി. അതേസമയം സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ മഞ്ജു ശ്രദ്ധ നൽകുന്നുണ്ട് എന്ന് വ്യക്തമാണ്. ഈവന്റുകളിലും മറ്റും വളരെ സ്റ്റൈലിഷായാണ് മഞ്ജു ഇപ്പോൾ എത്താറ്.